മൂന്നാർ ദേവികുളത്ത് അടിയന്തര ഘട്ടങ്ങളിൽ വാർത്താവിനിമയ സംവിധാനം ലഭ്യമാക്കുന്നതിനായി അഞ്ചു വർഷം മുമ്പ് സർക്കാർ വാങ്ങിയ സഞ്ചരിക്കുന്ന മൊബൈൽ ടവറും ലോറിയും കാടുകയറിയും തുരുമ്പെടുത്തും നശിക്കുന്നു അഞ്ചു വർഷമായി ഒരേ സ്ഥലത്ത് തന്നെ കിടക്കുന്ന ചലിക്കുന്ന മൊബൈൽ ടവർ ഭൂരിഭാഗവും നശിച്ച നിലയിലാണ് ദേവുളത്തെ ഇടമലക്കുടി ക്യാമ്പ് ഓഫീസിന് സമീപത്താണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനവും മൊബൈൽ ടവറും ജനറേറ്ററും കാടുകയറിയും തുരുമ്പെടുത്തും കിടന്ന് നശിക്കുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനുണ്ടായ പെട്ടിമുടി സംഭവം വാർത്താവിനിമയ സംവിധാനമില്ലാതിരുന്നതിനാൽ പിറ്റേന്നാണ് പുറം ലോകം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വേഗത്തിൽ സ്ഥലത്തെത്തി വിവരം പുറത്തിറിയിക്കൂ എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ലോറിയിൽ ഘടിപ്പിച്ച മൊബൈൽ ടവർ ജനറേറ്റർ ഉൾപ്പെടെയുള്ള അനുബന്ധ സാമഗ്രികളുമായി മൊബൈൽ ടവർ പെട്ടിമുടി സംഭവം നടന്ന ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചത് എന്നാൽ എത്തിച്ച ശേഷം ഒരിക്കൽ പോലും ഇതിന്റെ ഉപയോഗമുണ്ടായില്ല ഇടുക്കി പോലെയുള്ള വിദൂരമായ സ്ഥലങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടാകുന്ന സമയത്ത് മൊബൈൽ ടവറുകളുടെ ലഭ്യത കുറവ് കാരണം കൊണ്ട് ഈ വിവരങ്ങൾ പുറലോകത്ത് എത്തിക്കുന്നതിന് വേണ്ടി ബി എസ് എൻ എൽ ഒരു സഞ്ചരിക്കുന്ന മൊബൈൽ ടവർ യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നു പെട്ടിമുടിയുടെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ സഞ്ചരിക്കുന്ന മൊബൈൽ ടവറുകൾ കൊണ്ടുവന്നു വെച്ച് പുറലോകമായി വിവരങ്ങൾ അറിയിക്കുകയുണ്ടായി എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള സഞ്ചരിക്കുന്ന മൊബൈൽ ടവർ ഇന്ന് ഉപയോഗശൂന്യമായി തുരുമ്പെടുത്ത അവസ്ഥയിലാണ് കാണുന്നത് കാണപ്പെടുന്നത് ഇത് എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള സാധാരണക്കാരന് പ്രയോജനപ്രദമായിട്ടുള്ള മൊബൈൽ ടവറുകളെ സജ്ജരാക്കി വയ്ക്കേണ്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മാറ്റിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സഞ്ചരിക്കുന്ന മൊബൈൽ യൂണിറ്റ് ഉപയോഗപ്രദമാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതി നന്നാക്കുന്നതിനുള്ള നടപടി ഉപയോഗപ്രദമാക്കൊണ്ട് ഇതോടെ ഡി എഫ് ഒ ഓഫീസിന് സമീപമുള്ള ഇടമലക്കുടി പഞ്ചായത്തിന്റെ ക്യാമ്പ് ഓഫീസിന്റെ പരിസരത്താണ് അഞ്ചു വർഷം മുമ്പ് മൊബൈൽ ടവർ സംവിധാനം എത്തിച്ചത് അഞ്ചു വർഷക്കാലമായി ഒരേ സ്ഥലത്ത് തന്നെ കിടക്കുന്ന ചലിക്കുന്ന മൊബൈൽ ടവർ ഭൂരിഭാഗവും നശിച്ച നിലയിലാണ് ന്യൂസ് ബ്യൂറോ മൂന്നാർ